ഓ, മനുഷ്യന് തലവേദനയായിട്ട് വയ്യ. പാറുക്കുട്ടി എവിടെ പോയി? അവള് ചിലപ്പോൾ പണിയിലായിരിക്കും. അവളുണ്ടായിരുന്നെങ്കിൽ എനിക്ക് തല മസാജ് ചെയ്ത് തന്നേനെ. ഇനിയിപ്പോൾ അവളെ പോയി ബുദ്ധിമുട്ടിക്കണ്ട, അവള് സ്കൂളിലേക്ക് പോകാൻ നിൽക്കല്ലേ. മോളെ ടുട്ടു.
എന്താ
മോളെ, മുത്തശ്ശിക്ക് തലവേദനയായിട്ട് വയ്യ.
അതിന് ഞാനെന്താക്കണം?
അല്ല മോളെ, ആ ബാമൊന്ന് തലയിൽ പുരട്ടി തരുമോ?
എന്നെ കൊണ്ടൊന്നും വയ്യ. നിങ്ങളെ പൊന്നാര പേരക്കുട്ടിയുണ്ടല്ലോ പാറുക്കുട്ടി, അവളോട് പോയി പറ.
അവളവിടെ പണിയിലല്ലേ.
അതിനെ എനിക്ക് കഴിയൂല. എന്നോട് അധികം കളിച്ചാ ഞാൻ അമ്മയോട് പറഞ്ഞു കൊടുക്കും. ഓർത്ത് വെച്ചോ.
നിന്നോടൊന്ന് ബാം എടുത്തു തരാനല്ലേ ഞാൻ പറഞ്ഞത്.
നിങ്ങൾ അവക്കല്ലേ യൂണിഫോം ഒക്കെ വാങ്ങിച്ചു കൊടുത്തേ? എനിക്കാ പെൻഷൻ കിട്ടിയിട്ട് എനിക്കൊരു മുട്ടായി പോലെ വാങ്ങിച്ചു തന്നോ?
എടി, കഴിഞ്ഞ പ്രാവശ്യത്തെ പെൻഷന് നിനക്കല്ലേ ഞാൻ ഡ്രസ്സ് വാങ്ങിച്ചു തന്നെ.
അത് കഴിഞ്ഞ പ്രാവശ്യം, ഇപ്രാവശ്യം വാങ്ങിയോ?
ഇപ്രാവശ്യം അവക്ക് ആവശ്യം വന്നോണ്ട് വാങ്ങിച്ചു കൊടുത്തല്ലേ.
എന്നാലേ ആവശ്യം വരുമ്പോ അവളെ തന്നെ വിളിച്ചാ മതി. എന്നെ വെറുതെ വിളിക്കാൻ നിൽക്കണ്ട, മനസ്സിലായോ?
എടി, മനുഷ്യരായ ഇത്തിരി ദയ വേണം. നിന്റെ ചോര തന്നെയല്ലേടി ഞാനും.
അതിന് ഞാൻ ചെയ്തരില്ല. എനിക്ക് സ്കൂളിൽ പോവാണ്ട്, ഞാൻ പോവാ.
ഇവളെ കയ്യിൽ നിന്ന് ഒരു തുള്ളി വെള്ളം കിട്ടുമെന്ന് വിചാരിക്കണ്ട. ഇവളെ വളർത്തി വലുതാക്കിയിട്ടുണ്ടല്ലോ ഇവളമ്മ. അവക്കും കിട്ടിക്കോളും.
എന്തായാലും ഇത്രയും കാലം എനിക്ക് ഇങ്ങനത്തെ ഒരു പണി കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ പണി അവൾക്കൊരു കെണി തന്നെ. ഇതിൽ പരം സന്തോഷം എനിക്കിനി വേണോ? ആ, അവള് വരുന്നുണ്ടെന്നാ തോന്നുന്നേ. മെല്ലെ ഇവിടുന്ന് രക്ഷപ്പെടാം. അവൾ കരയുന്ന സൗണ്ട് കേൾക്കുമ്പോൾ മാത്രം വന്നാൽ മതി. മുത്തശ്ശി എന്നോട് പറഞ്ഞിരിക്ക തലവേദനക്ക് ബാമ്പ് പുരട്ടി കൊടുക്കാൻ. ഇപ്പൊ ഞാൻ ആ തള്ളക്ക് പുരട്ടി കൊടുക്കാം. അവക്ക് മാത്രല്ലേ കഴിഞ്ഞ പ്രാവശ്യം യൂണിഫോം വാങ്ങിച്ചു കൊടുത്തേ. കിടക്കുന്ന കണ്ടില്ലേ അവിടെ യൂണിഫോം? ഇതെങ്ങനെയെങ്കിലും നശിപ്പിക്കണം. അല്ലേ വേണ്ട, ഇത് ഒളിപ്പിച്ച് വെക്കാം. ഇന്ന് അവൾ സ്കൂളിൽ പോണ്ട, ഞാൻ മാത്രം പോയാൽ മതി. ഇതിന്റെ മുകളിൽ എന്താ ഒരു പൊടിയൊക്കെ? ചിലപ്പോ വല്ല ഭസ്മമായിരിക്കും. എനിക്ക് തരാതെ മുത്തശ്ശി അവൾക്ക് വേണ്ടി മാത്രം ഭസ്മമായിട്ട് കൊടുത്തു. എന്നിട്ട് എന്നോട് തലവേദനയ്ക്ക് പരട്ടി കൊടുക്കാൻ. നിങ്ങൾക്ക് ഞാൻ പുരട്ടി തരാം. ഇതെടുത്ത് ഒളിപ്പിച്ച് വെക്കാം. അപ്പൊ അവൾ ഒടുക്കില്ലല്ലോ.
ഈ പണിയൊക്കെ തീർത്തിട്ട് ഞാനിനി എപ്പോ പോവാനാ? ഒരുപാട് നേരമായി. ഈ ചോറെന്താ ആവാത്തെ? ഇനി കറിയും വെക്കണ്ടേ? ഇന്നിനി പോവാൻ കഴിയോ? ബെല്ലടിക്കാനായി കാണും. എന്റെ വിധി.
മുത്തശ്ശി എവിടെ പോയി? കുറച്ചു നേരമായിട്ട് ഇങ്ങോട്ടൊന്നും കാണുന്നില്ലല്ലോ. ഇനി വല്ല വയ്യായി ഉണ്ടോ?
പാറുക്കുട്ടി,
മുത്തശ്ശിയെ പറ്റി വിചാരിച്ചപ്പത്തിന് വന്നു. ഇവിടെ ഉണ്ട് മുത്തശ്ശി, ഇങ്ങ് വാ. ഞാൻ അടുക്കളയിലുണ്ട്.
നിനക്കെന്താ പോവാൻ നേരായില്ലേ?
നേരൊക്കെ ആയി മുത്തശ്ശി. അമ്മയെന്നോട് ഇതെല്ലാം തീർത്തിട്ട് പോയാ മതി എന്നാ പറഞ്ഞേ.
എനിക്ക് നല്ല തലവേദനയായിരുന്നു. ഞാൻ ടുട്ടുവിനോടൊന്ന് ബാം ഇട്ടരാൻ പറഞ്ഞു. അവൾ ഏത് വഴിക്കാന്ന് നോക്കിയില്ല.
എന്നെ വിളിച്ചൂടായിരുന്നോ മുത്തശ്ശിക്ക്?
ഇത്രയും പണീൻ്റെ ഇടയിൽ നിന്നെ ഞാൻ വിളിക്കാൻ നിൽക്കുക?
അത് സാരമില്ല മുത്തശ്ശി, ഞാൻ ചെയ്തു തരില്ലേ.
ഞാൻ ഒറ്റയ്ക്ക് ബാം എടുത്തിട്ടു മോളെ.
അയ്യോ, മുത്തശ്ശിക്ക് എന്നോട് പറയായിരുന്നു.
ഇത്രയും പാത്രം കഴുകാനുണ്ടോ? ഇതൊക്കെ കഴിഞ്ഞിട്ട് എപ്പോഴാ പാറുക്കുട്ടി പോവാ?
എനിക്കറിയില്ല മുത്തശ്ശി.
ഇനി ആകെ അരമണിക്കൂറേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ നീ ബസ്സും പിടിച്ച് അവിടെ എത്തണ്ടേ?
ഇനി ചോറ് വേവണം, പിന്നെ കറി അപ്പുറത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ പാത്രം കഴുകണം. ആദ്യം മുറ്റെല്ലാം അടിച്ചിട്ടാ ഞാൻ വന്നേ.
അപ്പോ രേവതി ഇവിടെ ഒന്നും ചെയ്യാറില്ല അല്ലേ?
ഇല്ല മുത്തശ്ശി.
നിന്നെപ്പറ്റി ഓരോരുത്തരോട് പറഞ്ഞു നടക്കുന്ന പണിയല്ലേ അവക്ക്. അതിൻ്റെ ഇടയിൽ അവക്ക് എവിടെയാ പണിയെടുക്കാൻ സമയം?
അതൊന്നും എനിക്ക് കുഴപ്പമില്ല, എനിക്ക് വേഗം സ്കൂളിൽ പോയാ മതി.
നീ ഒരു കാര്യം ചെയ്, നീ ഇതൊക്കെ അവിടെ വെക്ക്.
അയ്യോ, അമ്മ ചീത്ത പറയില്ലേ?
ഒരു കൊമ്പ, നീ ഇതൊക്കെ അവിടെ വെക്ക്, ബാക്കി മുത്തശ്ശി ചെയ്തോളാം.
അയ്യോ, മുത്തശ്ശിക്ക് തലവേദനയല്ലേ?
ഞാൻ ബാം ഇട്ടു, അതുകൊണ്ടിപ്പോ കുറച്ച് കുറവുണ്ട്. എൻ്റെ ഏറ്റവും വലിയ തലവേദന നിന്നെ ഇങ്ങനെ കാണുമ്പോഴാ. നീ വേഗം പോയിക്കോ, ഞാനവിടെ യൂണിഫോം എടുത്തു വെച്ചിട്ടുണ്ട്. അത് രാവിലെ ഞാൻ ഇസ്തിരിട്ട് വെച്ചിട്ടുണ്ട്.
ആണോ മുത്തശ്ശി?
ആ മോളെ, അതിട്ടതിന് ശേഷം എനിക്കൊരു തലവേദന വന്നേ. അല്ലെങ്കിൽ അപ്പം തന്നെ ഞാൻ ഇങ്ങോട്ട് വരുമായിരുന്നു.
അയ്യോ, എന്നാ മുത്തശ്ശി ഇടണ്ടായിരുന്നു.
അത് സാരമില്ല, ഞാനത് കിടക്കൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. നീ വേഗം ചെല്ല്. ഈ രേവതി എങ്ങാനും കണ്ടാ അതിലെന്തേലും പണിയെടുത്ത് വെക്കും.
ആ മുത്തശ്ശി, ഞാൻ പോവാ. അയ്യോ ചൊറിയുന്നേ.
അയ്യോ, ടുട്ടുവിന്റെ സൗണ്ടാണല്ലോ.
അതെ, അവക്കെന്ത് പറ്റി? എനിക്ക് ചൊറിഞ്ഞിട്ട് നിക്കാൻ വയ്യ.
ചൊറിയാനോ? വാ മോളെ, പോയി നോക്കാം.
ആ മുത്തശ്ശി വാ. അയ്യോ, എനിക്ക് ചൊറിയുന്നേ. ഇതിലാരാ പൊടിയിട്ടേ? ഇത് ഭസ്മം അല്ലേ? മേല് മൊത്തം ചൊറിയുന്നു. എന്റെ മേലൊക്കെ കുരു വന്നു. അയ്യോ, എനിക്ക് പറ്റണില്ലേ.